हम स्वार्थवश आपस आपस में न लड़ते भिड़ते तो अंग्रेजी ताकत कितनी भी बड़ी थी, वो अंग्रेजी ताकत इतने वर्षों तक हमको सताती रही।
നമസ്കാരം, കൊച്ചിയിൽ നിന്നും മൻസൂർ നൈന. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഒരിക്കൽ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും സന്ദർശിച്ചിരുന്നു. 1925 മാർച്ച് 8-നാണത്. ഈ മാർച്ച് 8 ആകുമ്പോൾ 100 വർഷം പൂർത്തിയാവും. മട്ടാഞ്ചേരിയിൽ ഗാന്ധിജിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അത് ഗുജറാത്തി വംശജനായ മധുർദാസ് ആഷർ ആയിരുന്നു. 1925 ഓഗസ്റ്റ് 20 മുതൽ 1947 വരെ 350ഓളം കത്തുകൾ ഗാന്ധിജി മധുരാദാസിന് അയച്ചിട്ടുണ്ട്. ഈ കത്തുകളിൽ പലതും മധുരാദാസ് ആഷറുടെ പേരക്കുട്ടി രാഹുൽ ആഷർ എന്ന തക്കുബായി ഒരു നിധി പോലെ ഇന്നും കാത്തുസൂക്ഷിക്കുന്നു. മധുരാദാസും ഭാര്യ മോത്തിബെന്നും ഗാന്ധിജിയോടൊപ്പം രാജ്യത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചവരാണ്. തക്കുബായിയുടെ അച്ഛൻ നരേന്ദ്ര ആഷറും ഗാന്ധിജിയുമായി അടുത്തിടപഴകിയിട്ടുണ്ട്. മധുരാദാസിന്റെ മട്ടാഞ്ചേരിയിലെ ഈ വീട്ടിലാണ് അന്ന് ഗാന്ധിജി വിശ്രമിച്ചത്. ഗാന്ധിജി സന്ദർശിച്ച മധുരാദാസിന്റെ ഈ വീട് കൊച്ചിയിലെ ഗുജറാത്തി റോഡിൽ ഇന്നും ചരിത്രം സാക്ഷിയായി നിൽക്കുന്നു. മധുരാദാസ് ആഷറിന്റെ വീടിന് സമീപമുള്ള ഗുജറാത്തി സ്കൂളിലും അന്ന് ഗാന്ധിജി സന്ദർശിച്ചു. ഈ സ്കൂളിൽ എത്തിച്ചേർന്ന പ്രശസ്തർ നിരവധിയാണ്. അതിൽ രവീന്ദ്രനാഥ ടാഗോർ, മൊറാർജി ദേശായി, മഹാത്മാഗാന്ധി തുടങ്ങിയവർ ഉൾപ്പെടുന്നു. ശേഷം ഗാന്ധിജി ഫോർട്ട് കൊച്ചിയിലെത്തി. ഗാന്ധിജിയെ സ്വീകരിക്കാൻ കൊച്ചിയുടെ തെരുവുകൾ ജനനിബിഡമായി. ബ്രിട്ടീഷ് വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ജനം ഫോർട്ട് കൊച്ചി കടപ്പുറത്തേക്കൊഴുകി. അറബിക്കടലിനെ സാക്ഷിയാക്കി ജനം മറ്റൊരു സാഗരം തീർത്തു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ മാതൃരാജ്യത്തിന്റെ മോചനത്തിനായി സമരകാഹളം മുഴക്കിയ മഹാത്മാവിനു വേണ്ടി ജനം കണ്ണും നട്ട് കാതോർത്തു നിന്നു. 5000-ത്തോളം ബ്രിട്ടീഷ് പട്ടാളക്കാർ ഗാന്ധിജിയുടെ പ്രസംഗം നടക്കുന്ന ഫോർട്ട് കൊച്ചി ബീച്ചിന് ചുറ്റും വലയം തീർത്തിരുന്നു. കാരണം ഗാന്ധിജി സുരക്ഷിതനായിരിക്കണം എന്നത് വളരെ പ്രാധാന്യമേറിയ കാര്യമായിരുന്നു. യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചത് മലയാളത്തിലെ പഴയകാല നടനും ഹോളിവുഡിലും അഭിനയിച്ച തോമസ് ബെർലിയുടെ അച്ഛൻ KJ ബെർലിയായിരുന്നു. അന്ന് ഗാന്ധിജി കൊച്ചിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. അറബിക്കടലിന്റെ റാണിയായ കൊച്ചി സാഹസികതയുടെ ഉത്തമ ഉദാഹരണമാണ് എന്നാണ് അന്ന് ഗാന്ധിജി പറഞ്ഞത്.